Hello guys, WhatsApp people, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം നേടുന്ന ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളൊരു വീട്ടമ്മയോ ഒരു കുടുംബശ്രീ അംഗമോ ഭർത്താവിൻ്റെ ചെലവിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോ ആരുമായിക്കോട്ടെ, നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണം. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസയില്ല. വെറും 500 രൂപ, കൊറിയർ ചാർജ് 70 രൂപയാവും. വെറും 500 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നിങ്ങൾക്ക് ദിവസം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പം ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയ പുതിയ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി മാത്രമാണ്. ഈ ബിസിനസ് അധികം ആളുകളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഈ ബിസിനസ് മാർക്കറ്റിൽ നല്ല വാല്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ തരാം. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾക്ക് 1000 പീസോ 2000 പീസോ 3000 പീസോ എത്ര വേണേലും ഞാൻ തരാം. ഇത് പാത്രം കഴുകുന്ന ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന സ്ക്രബറാണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സ്ക്രബറാണ്. ഇത് വെച്ച് എങ്ങനെ പാത്രം കഴുകാമെന്ന് നിങ്ങൾ ചോദിക്കും. ഇത് സ്റ്റീലിന്റെ മെറ്റീരിയൽ. സ്റ്റീൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പക്കാ സ്റ്റീലല്ല, എന്നാലും നമ്മുടെ ഈ സ്പ്രിങ് പോലത്തെ ഇതുണ്ടല്ലോ, അതിന്റെ പോലത്തെ വലയാണ്, സ്റ്റീലിന്റെ വലയാണ്. ഇതിങ്ങനെ മടക്കുക, ഇതിങ്ങനെ മടക്കിയിട്ട് നിങ്ങൾ പാത്രം തേച്ച് കഴുകുക. ഇത് നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. എൻ്റെ വീട്ടിൽ ഇത് 6 മാസമായിട്ട് ഒരെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ പഴയ സ്കവർ എന്ന് പറയുമ്പോൾ സ്പ്രിങ്ങിൻ്റെ സ്കവറില്ലേ, അതാകുമ്പം നമ്മുടെ കയ്യെ കുത്തി കയറും, പാത്രത്തിൽ പോറൽ വീഴും, ഒരു മാസം കഴിയുമ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞു വീഴും. ഇത് പാത്രത്തിൽ പോറൽ വീഴത്തില്ല, കയ്യേൽ കുത്തിക്കയറത്തില്ല, പൊടിഞ്ഞു പോകത്തില്ല. 6 മാസത്തോളമെങ്കിലും ഇത് നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്ത്, കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന പറയുന്നത് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി ഇടുക, വെയിലത്തിടണ്ട, നിങ്ങൾ എവിടെയെങ്കിലും കഴുകി ഇട്ടാൽ മതി. ഇത് ഏറ്റവും നല്ലൊരു മാർക്കറ്റിൽ നല്ല പോലെ ചിലവാകുന്നൊരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് 5 രൂപയ്ക്കാണ് ഹോൾസെയിലായിട്ട് തരുന്നത്. നോ റീറ്റെയിൽ, ഓൺലി ഹോൾസെയിൽ. 100 എണ്ണം നിങ്ങൾ എടുക്കണം. ഇതൊരു 100 എണ്ണത്തിൻ്റെ കെട്ടാണ്. ഈ 100 എണ്ണം നിങ്ങൾ എടുത്താൽ നിങ്ങൾക്കിത് മാർക്കറ്റിൽ ഒരെണ്ണത്തിന് 20 രൂപയുണ്ട്. നിങ്ങൾക്ക് ഒരു 15 രൂപയ്ക്ക് വിൽക്കാം. നിങ്ങൾക്കൊരു 5 എണ്ണം, അല്ല സോറി, ഒരു 3 എണ്ണം നിങ്ങൾക്കൊരു 50 രൂപയ്ക്ക് വിൽക്കത്തില്ലേ? ഒരു 5 എണ്ണം 6 എണ്ണം നിങ്ങൾക്കൊരു 100 രൂപയ്ക്ക് വിൽക്കത്തില്ലേ? ഇത് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളിത് ഒരു മൂന്നെണ്ണം കവറാക്കി എടുക്കുക. ഇതുപോലെ മടക്കുക. എന്നിട്ടൊരു ചെറിയ കവറിനകത്തിടുക, സ്റ്റിക്കർ ഒട്ടിക്കുക, ലേബൽ. ഇതിനൊക്കെ ചാർജ് കുറവാണ്. നിങ്ങൾക്കിത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് പ്രൊഡക്റ്റ് ചെയ്യാം. നിങ്ങൾക്കിത് കടകളിൽ കൊടുക്കാം, നിങ്ങൾക്ക് വീടുകളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളൊരു വീട്ടമ്മയൊക്കെയാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൂട്ടുകാരികൾക്കും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. ഇതൊരു മൂന്നെണ്ണം 50 രൂപയ്ക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്കൊരു മൂന്നെണ്ണത്തിന്റെ പാക്കറ്റ് ആക്കിയിട്ട് ഒരു 60 രൂപ MRP ഇട്ടിട്ട് നിങ്ങൾക്കതൊരു 50 രൂപയ്ക്ക് സുഖമായിട്ട് കൊടുക്കാം. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചാൽ മതി. അതിനൊന്നും വലിയ പൈസയായില്ല. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. കൊറിയർ ചാർജ് 70 രൂപ, ടോട്ടൽ 570 രൂപ. 570 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ഉറപ്പായി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വീട്ടിൽ കൊണ്ടു തരും. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ പൈസ നേരത്തെ ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. ഞാൻ പോസ്റ്റ് വഴി നിങ്ങൾ അയച്ചതിന് ശേഷം അതിൻ്റെ പോസ്റ്റൽ ക്ലിപ്പ് ഉണ്ടല്ലോ, അവരെ നമ്മൾ അയച്ചു കഴിയുമ്പോൾ ഒരു ക്ലിപ്പ് കിട്ടില്ല, അത് നിങ്ങൾക്ക് ആ സ്ലിപ്പ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ തരാം. 9544441596 ആണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you, bye.